അപ്പോൾ കുറേയായി നമ്മളിവിടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, എല്ലാവരും വിരിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇപ്പോൾ എല്ലാവരും കൂടി മറിയും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സപ്പോർട്ട് കൊടുത്തത് കേട്ടോ. കാണാനായിട്ട് നല്ലൊരു ഭംഗി, നല്ലൊരു മണമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ ഈ jamanthi. പൂച്ചെടികളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പൂച്ചെടികളെ കുറിച്ചിട്ടുള്ളതാണ്. പൂച്ചെടികളെ തന്നെ എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ഒരു ചെടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പലർക്കും അത് ചിലർക്ക് അത് നന്നാവും, ചിലവരുടെ നന്നാവില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ഒരു ചെടി നല്ല ഭംഗിയിലാണ് ഇപ്പോൾ പൂത്തലഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കെയറിങ് വീഡിയോ, അതിൻ്റെ വളങ്ങളും അതിൻ്റെ ഒരു ചെറിയ ചെറിയ ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് കണ്ടോ ഈ ഒരു jamanthi, എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ jamanthi പൂവിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത്രയധികം പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ പലരും പറഞ്ഞ് കേൾക്കാറുള്ളതാണ് jamanthi പൂ വിരിയുന്നില്ല, പ്രത്യേകിച്ച് മഴക്കാല സമയത്ത് പൂക്കൾ ഇടുന്നില്ല, മുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതൊക്കെ എന്താ പറയുക, കീടങ്ങൾ വന്ന് നശിപ്പിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ പറയാറുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന നല്ല രസമായിട്ടുള്ള jamanthi പൂവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പരിപാലന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. എല്ലാവർക്കും വീട്ടിൽ ചെയ്തു നോക്കാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്സാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്കേ ഈ ഒരു flower നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ഈ ഒരു നാടൻ ജമന്തിയിലെ വൈറ്റും അതുപോലെ തന്നെ യെല്ലോ കളറുമാണ് കണ്ടിട്ടുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, അതിൽ നമുക്കൊരു റെഡ് കളർ കാണാം, ഇതിൽ തന്നെ യെല്ലോവും അതുപോലെ തന്നെ വൈറ്റും ഒക്കെ കാണാം കേട്ടോ. ഇപ്പോഴും നിറയെ മൊട്ടുകളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ വളങ്ങളും അതുപോലെ തന്നെ സമയത്തെ കീടബാധയും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയധികം പൂക്കൾ നമുക്കിവിടെ ഉണ്ടാവുന്നത്. കണ്ടോ, ഇത് നമ്മൾ പുതിയൊരു തൈയാണ്. ആ തൈ നമ്മൾ കണ്ടോ ഇങ്ങനത്തെ ഇത്രയും അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചട്ടിയിലോട്ടാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ചെറിയ ചെറിയ ധാരാളം മൊട്ടുകളായിട്ടുണ്ട്, വലിയ മൊട്ടുകളായിട്ടുമില്ല. അപ്പോൾ നമ്മളൊരു jamanthi തൈ നഴ്സറിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ പരിചയക്കാരുടെ അടുത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് ദിവസം, 1-2 ദിവസം നമ്മളെ കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി നടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ചട്ടിയുടെ അകത്ത് നമ്മൾ കണ്ടോ കട്ട രീതിയിലുള്ള മണ്ണ് നമ്മൾ ഇടരുത്. എപ്പോഴും നല്ല ലൂസായിട്ടുള്ള ഇതുപോലെയുള്ള മണ്ണാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കട്ട പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച അവിടെ മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എല്ലാവരും ചോദിക്കാറാണ് നമുക്ക് ഇത്രയധികം പൂക്കൾ കിട്ടാനായിട്ട് എന്താണ് കൊടുക്കാറുള്ളത്, എന്ത് വളമാണ് കൊടുക്കാറുള്ളത് എന്ന്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഒക്കെ ജൈവ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കടലപ്പിണ്ണാക്ക് അത് നമ്മൾ പുളിപ്പിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പഴത്തൊലി, മുട്ടത്തോട് ഇതൊക്കെ ധാരാളം ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഫെർട്ടിലൈസർ പോലെയായിട്ട് നമ്മളതിൻ്റെ വളം നല്ല രീതിയിൽ പൊടിച്ചിട്ട് ഇതിൻ്റെ കടക്കിലിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അത് തന്നെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് കുറച്ച് ഈ ഒരു പഴത്തൊലിയും അതുപോലെ തന്നെ ഉള്ളിത്തൊലിയും ഒക്കെ ലയിപ്പിച്ചൊരു ലായനിയാക്കിയിട്ട് നമ്മളത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മളിതിനെ സ്പ്രേ ചെയ്യാറുണ്ട്. വെള്ളം കെട്ടി നിൽക്കാനായിട്ട് യാതൊരു കാരണവശാലും പാടില്ല. ഡ്രൈനേജ് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഈ ചെടിച്ചട്ടിയൊക്കെ വാങ്ങുമ്പോൾ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമുക്ക് ആവശ്യത്തിന് ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഇഷ്ടിക കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വേണം നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും കൂടി ഇതിൽ നിറച്ചിട്ട് നമ്മുടെ ഈ ഒരു ചെടീനെ ഇതിൽ ഇറക്കി വെക്കാനായിട്ട്. ഞാനിവിടെ നമ്മുടെ ഈ ഒരു jamanthi ക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഇങ്ങനെ ഒരു വടി കാണാൻ പറ്റും. അല്ലെങ്കിൽ അത്രയധികം പൂവായിട്ടാണ് നമ്മുടെ ഈ ഒരു ചെടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തണ്ടുകൾ, ഒരൊറ്റ ചെടിയാണിത്, തണ്ടുകൾ ഒടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു jamanthi ക്ക് നമ്മളെപ്പോഴും കണ്ടു അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ഈർപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 2 നേരമൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ദിവസത്തിലെ ഒരു പ്രാവശ്യം നമുക്ക് നനച്ചാൽ മതി. 2 ദിവസം കൂടുമ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയിലെ വെള്ളം നനവ് പോയിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് നനച്ചു കൊടുക്കാം. മഴക്കാലത്താണ് നമ്മൾ ചെടികൾക്ക് കൂടുതൽ കെയർ കൊടുക്കേണ്ടത്. അതായത് ഈ ഒരു സമയത്ത് നല്ല മഴയുടെ സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെടികൾ നനഞ്ഞ് കുതിർന്ന് അതിൻ്റെ പൂവൊക്കെ ഇത്രയും ഭംഗിയില്ലാതെ ആവാനായിട്ട് കാരണമുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സൺഷെയ്ഡ് പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഈ ഒരു ചെടീനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്കിതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ സാഫ് പോലെയുള്ള കുമിളനാശിനികൾ കലക്കിയ വെള്ളം നമ്മൾക്കിതിൻ്റെ കടക്കിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ വേരുചീയൽ അങ്ങനെയുള്ള അസുഖങ്ങൾക്കും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ജൈവവളം നമ്മൾ മണ്ണുമായിട്ട് ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു ചെടിയുടെ കടക്കിലിടുന്നത് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം പൂക്കളുണ്ടാവും. പിന്നെ വളങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ ജൈവ സ്ലറി, നമ്മൾ വേപ്പുപിണ്ണാക്കും അതുപോലെ തന്നെ നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറി നമ്മൾ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിനെ സ്പ്രേ ചെയ്യാൻ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും നമുക്ക് 19-19 നമുക്ക് ചെറിയ തരി രൂപത്തിൽ നമുക്ക് കിട്ടും. അതൊരു 2 ഗ്രാം അല്ലെങ്കിൽ ഒരു 3 ഗ്രാമോളം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ചെടി മൊത്തം നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വലിയ പൂക്കൾ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു വളപ്രയോഗം എന്ന് പറയുന്നത്. പിന്നെ ഇതിനെ ബാധിക്കുന്ന ചില അസുഖങ്ങളുണ്ട്. നല്ല എന്തെങ്കിലും രീതിയിലുള്ള പുഴുക്കേടോ അതുപോലെ തന്നെ മുട്ട് ശരിക്ക് വിരിയായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കൊന്ന് വെയിലാറിയ സമയത്ത് നമുക്കൊന്ന് ചെടി കുളിർക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണതും വളരെ നല്ലതാണ്. ഇത്രയൊക്കെ കെയർ മതി നമ്മുടെ ഈ ഒരു ചെടി നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കാനായിട്ട്. അപ്പോൾ ഇതിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്കിഷ്ടപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ ഇതുപോലെ നമുക്ക് ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സുഹൃത്തുക്കൾക്കും അത് ഉപകാരമാവും. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു പുതിയ ടിപ്പുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.